ലോകത്തിൽ പാത്രിയാർക്കേറ്റുകൾ ഉണ്ടായത് 345-ലാണെന്നാണ് ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാകുന്നത്. എന്നാൽ പൗരസ്ത്യ കാതോലിക്കേറ്റ് യെരൂശലേം സുന്നഹദോസ് തീരുമാനപ്രകാരം ഉണ്ടായത് 231-ലുമാണ്. ഈ കാതോലിക്കേറ്റ് വിശുദ്ധ മാർത്തോമാ സ്ലീഹയുടെ പ്രേക്ഷിത പ്രതീകമാണ്. അതായത് കാതോലിക്കേറ്റ് ഉണ്ടായി 93 വർഷത്തിന് ശേഷം മാത്രമാണ് പാത്രിയാർക്കേറ്റുകൾ രൂപപ്പെട്ടത്. പീടിക ഷിബു പാസ്റ്റർ പറയും പോലെ 6-ാം നൂറ്റാണ്ടിലെ പാത്രിയാർക്കി സൃഷ്ടിയല്ല കാതോലിക്കോസ്. 6-ാം നൂറ്റാണ്ടിലാണ് jacobaya പാത്രിയാർക്കീസ് ഉണ്ടായത്. പീടിക ഷിബു വാങ്ങുന്ന പ്രതിഫലത്തിന് പ്രത്യുപകാരം ചെയ്യുന്നത് ഒരു തെറ്റല്ല. എന്നാൽ ചരിത്രം വളച്ചൊടിച്ച ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല. ആധുനിക കാതോലിക്കേറ്റിന്റെ ഉപജ്ഞാതാവ് സക്ക പാത്രിയാർക്കീസ് തന്നെ. അപ്പോൾ അതിനെ മഫ്രിയാനാക്കി ചുരുക്കിയത് കരിം ബാവയാണ്. ജോസഫ് മഫ്രിയാന ബാവയെ പൗരസ്ത്യ കാതോലിക്കയാക്കുന്നത് പീടിക ഷിബുവും കൂട്ടരുമാണ്. 231-ലെ പൗരസ്ത്യ കാതോലിക്കറ്റാണ് 1912-ൽ മലങ്കരയിലേക്ക് മാറ്റി സ്ഥാപിച്ചത്. കാനോനിക പാത്രിയാർക്കീസ് അബ്ദുൾ മിശിഹ ബാവയാണ്. ഈ വാഴ്ച ബദൽ പാത്രിയാർക്കീസ് അബ്ദുള്ള അംഗീകരിച്ചില്ല. അദ്ദേഹം കത്തോലിക്ക ബിഷപ്പായിരുന്നു. അബ്ദുള്ളയെ സുൽത്താൻ നേരിട്ട് ബദൽ പാത്രിയാർക്കീസാക്കി. അബ്ദുള്ള കാനോനിക പാത്രിയാർക്കീസിന്റെ പൗരസ്ത്യ കാതോലിക്കേറ്റിനെ അംഗീകരിച്ചില്ല. അതിനൊപ്പം കൂടിയവരാണ് ബാവ കക്ഷികൾ. അവരാണ് പാലാമ്പടം വക്കീൽ മുഖേന കാതോലിക്കേറ്റിനെതിരെ ഇവിടെ കാതോലിക്കോസ് വേണ്ട എന്ന സിവിൽ കേസ് കൊടുത്തത്. മതം പൊട്ടിയ യാക്കോബായക്കാർക്ക് എന്തും പറയാനും എഴുതാനും കൂലി എഴുത്തുകാരും പറച്ചിലിൽ തൊഴിലാളികളുമുണ്ട്. ചരിത്ര സത്യങ്ങളെ വക്രീകരിച്ച് വക്രീകരിച്ച് അവരുടെ ആധുനിക jacobaya പുരാതന സഭയായി തുടങ്ങി. അവർ കഴിഞ്ഞ 4 വർഷമായി മാതൃസഭയായ മലങ്കര ഓർത്തഡോക്സ് സഭയെ നിരന്തരം തേജോവധം ചെയ്ത് സായുജ്യം പ്രാപിക്കുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയുടെ മൗനം ശ്രേഷ്ഠ ജോസഫ് ബാവയ്ക്കും അദ്ദേഹത്തിന്റെ കൂലി എഴുത്തുകാർക്കും ഉത്സാഹമാകുന്നു. തെറിക്കുത്തരം മുറിപ്പത്തൽ അതില്ലാതെ വരുമ്പോൾ സത്യങ്ങളെ വക്രീകരിച്ച് വക്രീകരിച്ച് വികടന്മാർ ഔദ്യോഗിക വിഭാഗമാകും. ഓർത്തഡോക്സ് നേതൃത്വം മൗനം വെടിഞ്ഞ് മുൻകാലങ്ങളിൽ സത്യങ്ങൾ കോടതിയെ ബോധ്യപ്പെടുത്തിയതുപോലെ പൊതുസമൂഹത്തെയും സത്യം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കണം. ഇനിയെങ്കിലും ഉണർന്നില്ലെങ്കിൽ ആമയും മുയലും ഓടിയ പോലെയാകും മലങ്കര സഭയുടെ അവസ്ഥ.